ഹായ് ഡിയർ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഓട്സ് ബനാന കേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. റെസിപ്പിയും കൂടെ തന്നെ എനിക്ക് കിട്ടിയ ഓർഡേഴ്സിൻ്റെ കുറച്ച് വിശേഷങ്ങളുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് റെസിപ്പിയിലേക്ക് പോകാം. അപ്പോൾ ഈ ഒരു കേക്കിന് വേണ്ടിയിട്ട് ആദ്യം നമുക്ക് ചെയ്യേണ്ടത് ഓട്സ് പൊടിച്ച് വെക്കണം. അപ്പോൾ ഞാനിവിടെ 1/2 kg വരുന്ന കേക്കാണ് ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ട് 1 കപ്പ് ഓട്സ് പൊടിച്ചെടുത്തത്. അതിലേക്ക് 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, 1 ടീസ്പൂൺ Cinnamon powder, ഇത്രയും നമുക്ക് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കാം. ഈ ഓട്സിൻ്റെ മാവ് അരിക്കേണ്ടതില്ല, ഇങ്ങനെ തന്നെ ഇട്ടാൽ മതി. അടുത്ത് നമുക്ക് ആ മിക്സിയുടെ ജാറിൽ തന്നെ 2 മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. അതിലേക്ക് 3/4 കപ്പ് പൊടിച്ച പഞ്ചസാരയും ചേർത്ത് ഒരു നുള്ളു ഉപ്പും 1 ടീസ്പൂൺ വാനില എസൻസും കൂടി ചേർത്ത് നന്നായിട്ട് അടിച്ച് പതപ്പിച്ചെടുക്കാം. ഈ ഒരു കേക്കിന് വേണ്ടിയിട്ട് റോബസ്റ്റ പഴമാണെങ്കിൽ രണ്ടെണ്ണവും, ഇല്ല ഏത്തപ്പഴമാണെങ്കിൽ വലുത് ഒന്നുമാണ് എടുക്കാനായിട്ട്. അപ്പോൾ നമ്മളിവിടെ മുട്ട അടിച്ച് പതപ്പിച്ചെടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ അരിഞ്ഞു വെച്ചേക്കുന്ന റോബസ്റ്റ പഴം ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 2 പഴമാണ് ചേർത്തിട്ടുള്ളത്. അപ്പോൾ അതുകൂടി ഒന്ന് അടിച്ചെടുത്ത ശേഷം നമുക്ക് ഓയിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ പഴമായിട്ട് നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെപ്പം നമുക്ക് 1/2 കപ്പ് ഓയിൽ, സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുക്കാം. ചേർത്ത് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് എടുക്കാം. എടുത്ത ശേഷം അതിനെ ഒരു ബൗളിലേക്ക് നമുക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഈ ഒരു മിക്സിലേക്ക് നമുക്ക് നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള ഓട്സ് പൗഡർ 2-3 തവണയായിട്ട് ഇട്ട് ഇളക്കി ഒന്ന് യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ അത് മിക്സായി വന്ന ശേഷം നമുക്ക് അതിലോട്ട് കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സ് ഏത് വേണമെങ്കിലും എടുക്കാം. ഞാനിവിടെ എടുക്കുന്നത് ബ്ലാക്ക് റൈസിൻസും കുറച്ച് കേഷ്യൂസുമാണ്. അതിന് പകരം നമുക്ക് ഡേറ്റ്സ് വേണമെങ്കിൽ ഉപയോഗിക്കാം, ബദാമോ എന്ത് വേണോ ഉപയോഗിക്കാം, കുഴപ്പമില്ല. അപ്പോൾ ഞാനിവിടെ കുറച്ച് ബ്ലാക്ക് റൈസിൻസും കാഷ്യൂ നട്ടുമാണ് ഉപയോഗിക്കുന്നത്. അതും കൂടി ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്ത ശേഷം ഒരു 7 ഇഞ്ച് നീളവും 3 ഇഞ്ച് വീതിയും വരുന്ന ഒരു ബേക്കിംഗ് ടിന്നിലോട്ടാണ് ഞാനിത് മാറ്റുന്നത്. ഈ ഒരു കേക്കിന് വേണ്ടിയിട്ട് പാലിൻ്റെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ ഈ ഒരു കേക്ക് ഒരു 30-40 മിനിറ്റ് കൊണ്ട് നമുക്കത് ബേക്കായി കിട്ടും. 180 ഡിഗ്രി സെൽഷ്യസിൽ ഒരു 40 മിനിറ്റ് അത്രയാകുമ്പോഴത്തേക്ക് നമുക്ക് ബേക്കായി കിട്ടും. പിന്നെ ഈ ഒരു കേക്കിൻ്റെ കാര്യത്തിലാണെങ്കിൽ നല്ല ടേസ്റ്റായിട്ടുള്ളൊരു കേക്കാണ്. ഇത് നമ്മൾ ഓട്സ് കൊണ്ടാണ് ഉണ്ടാക്കിയെന്ന് പറയത്തില്ല, അത്രയും ടേസ്റ്റായിട്ടുള്ള, ഒരിക്കൽ കഴിച്ച് കഴിഞ്ഞാൽ വീണ്ടും കഴിക്കാൻ തോന്നിക്കൊണ്ടിരിക്കുന്ന ഒരു കേക്കാണ്. അത്രയും ടേസ്റ്റായിട്ടുള്ള, പിന്നെ മൈദയൊന്നും ചേരാത്തത് കൊണ്ട് തന്നെ കുറച്ച് ഹെൽത്തി ആയിട്ടുള്ള കേക്കും കൂടിയാണ്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. ഈ ഒരു കേക്ക് എനിക്കൊരു 3 കിലോ കേക്കാണ് ചെയ്യേണ്ടിയിരുന്നത് അന്നത്തെ ദിവസം. അപ്പോൾ ഇത് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒന്ന് കാണിക്കുന്നതാണ്. ബാക്കിയുള്ളത് സ്റ്റാൻഡ് മിക്സറിലാണ് ഞാൻ ചെയ്തെടുക്കുന്നത്. സ്റ്റാൻഡ് മിക്സർ ചെയ്യുമ്പോൾ അതിൻ്റെ ബീറ്റിംഗ് ബ്ലേഡ് വേണ്ട, ഫോൾഡിങ് ബ്ലേഡ് മാത്രം ഇട്ട് ചെയ്തെടുത്താൽ മതി. ഒരു കാരണവശാലും ഈ ഒരു കേക്ക് നമ്മൾ ബീറ്റർ ഉപയോഗിച്ച് ചെയ്യേണ്ടതില്ല. ബീറ്റർ ഉപയോഗിച്ച് ചെയ്യുമ്പോൾ അതിൻ്റെ ടെക്സ്ചറൊക്കെ ആകെ മാറിപ്പോവും. മിക്സിയിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റിയ, എളുപ്പത്തിന് ചെയ്തെടുക്കാൻ പറ്റിയ ഒരു കേക്കാണ്. വൈകുന്നേര സമയത്തൊക്കെ പിള്ളേർക്ക് ചായക്കും ഒക്കെ ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റിയ, ഏത് പ്രായമുള്ളവർക്കും കഴിക്കാൻ പറ്റിയ ഒരു കേക്കാണ്. അത് മാത്രമല്ല എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കേക്കാണ്. എനിക്കിത് ഒരു 3 കിലോ ഓർഡർ ഉണ്ട്. അപ്പോൾ അത് കുറച്ച് ഇവിടത്തേക്കും ബാക്കി മലപ്പുറത്തേക്ക് കൊണ്ടുപോകാനുമായിട്ടാണ് തന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു കേക്ക് ഉണ്ടാക്കുന്ന സമയത്ത് എനിക്ക് നല്ല പനിയായിരുന്നു. അതുകൊണ്ട് തന്നെ ആദ്യത്തെ ഒരു സ്റ്റെപ്പ് ബേക്കിംഗ് കഴിഞ്ഞപ്പോഴത്തേക്ക് ആകെ തളർന്നു പോയി. പിന്നെ പിറ്റേ ദിവസമാണ് സെപ്പറേറ്റ് ഒരെണ്ണം കൂടി ചെയ്യാനുണ്ടായിരുന്നത് ചെയ്തത്. അപ്പോൾ മലപ്പുറത്തേക്ക് വേണ്ടിയിട്ട് നമുക്ക് 30 പീസായിരുന്നു കൊടുക്കേണ്ടത്. പിന്നെ ഒരു അര കിലോയുടെ ഒരു കേക്കും വേറൊരു അര കിലോയുടെ കേക്കും അത്രയാണ് നമുക്ക് കൊടുക്കേണ്ടിയിരുന്നത്. പിന്നെ അതിനോടൊപ്പം തന്നെ നമ്മുടെ വീട്ടിലത്തേക്കും ഒരു അര കിലോ കേക്ക് കൂടി ചെയ്തെടുത്തു. അപ്പോൾ അത് കട്ട് ചെയ്യുന്നത് കാണിച്ചു തരാം. പിന്നെ പീസാക്കുന്നതൊന്നും കാണിക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ നല്ല പനിയായതുകൊണ്ട് തന്നെ പിന്നീട് വീഡിയോ എടുക്കാനുള്ള ഒരു മൂഡൊന്നുമില്ല. അപ്പോൾ ഇത് നമ്മുടെ വീട്ടിലത്തേക്ക് ചെയ്ത, ഇത് സ്റ്റൗ ടോപ്പിൽ വെച്ച് ചെയ്തതാണ്. അപ്പോൾ അത് കട്ട് ചെയ്ത് എടുക്കുന്നത് കാണിച്ചു തരും. മക്കളാണ് ചെയ്യുന്നത്. നമ്മുടെ വീട്ടിലെല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു കേക്കാണ് ഈ ഒരു കേക്ക്. എപ്പോൾ ഓർഡർ വന്നാലും വീട്ടിലത്തേക്കും കൂടി ഉണ്ടാക്കിയെടുക്കാറുണ്ട്, അല്ലാതെ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ കണ്ടില്ലേ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കേക്കാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ.